ഇന്ന് ഓവറോൾ ബെയറിഷ് മാർക്കറ്റ് ആയിരുന്നു. ഇന്നലത്തെ ഇൻട്രാഡേ പിക്സുകൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് നോക്കാം. ITCയിൽ നമ്മുടെ സെല്ലിംഗ് ലെവൽ ആക്റ്റീവ് ആയിട്ടുണ്ട്. 407 ലെവൽ ബ്രേക്ക് ചെയ്തു, ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. 4 പോയിന്റ്സ്, 4 പോയിന്റ് ടാർഗറ്റ് ആയിരുന്നു ITCയിൽ. ഫൈവ് സ്റ്റാർ ബിസിനസ്സിൽ നമ്മുടെ buying level first 15 minutes candle തന്നെ ബ്രേക്ക് ചെയ്തു. ഇന്ന് ഹൈ പോയിരിക്കുന്നത് 635 വരെ ഓൾമോസ്റ്റ് 5 സ്റ്റാർ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Maha Seamless, Maharashtra Seamless clearly ഒരു സൈഡ് വേസ് മൂവ് ആയിരുന്നു. സോ 575 ബ്രേക്ക് ചെയ്തെങ്കിലും ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടില്ല. HDFC ലൈഫിലും ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. ക്ലിയർലി ഒരു സൈഡ് വേസ് മൊമെന്റ് ആയിരുന്നു. നമ്മുടെ രണ്ട് ലെവലും ബ്രേക്ക് ചെയ്തിട്ടില്ല. 767, 758 ആണ് പറയുന്നത്. ടാറ്റ കൺസ്യൂമർ പ്രൊഡക്റ്റ്, ടാറ്റ CPയിൽ ബൈയിങ് ലെവൽ ബ്രേക്ക് ചെയ്തു. സോ ഇനിഷ്യലി ബ്രേക്ക് ചെയ്തെങ്കിലും ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. 1190 ആയിരുന്നു എൻട്രി ലെവൽ. സോ 119091 വരെയാണ് ഹൈ പോയത് ടാറ്റ കൺസ്യൂമർ പ്രൊഡക്റ്റ്. ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കാം. IT മാത്രമാണ് ഇന്നത്തെ leading sector. IT positive closing. ബാക്കി എല്ലാത്തിലും ഒരു നെഗറ്റീവ് ക്ലോസിംഗ്, ഒരു സെൽ ഓഫ് ആണ് ഉണ്ടായത്. Nifty 0.42 പെർസെൻറ്റേജിന്റെ നെഗറ്റീവ് ക്ലോസിംഗ്. Nifty bank നോക്കുകയാണെങ്കിൽ സ്ലൈറ്റ്ലി നെഗറ്റീവ് ആണ്. Mid cap, small cap, financial service, Sensex, so എല്ലാം തന്നെ നെഗറ്റീവ് ക്ലോസിംഗ് ആണ് ഇൻഡെക്സ്. നാളത്തേക്കുള്ള സ്വിംഗ് പിക്ക് ഏതാണെന്ന് നോക്കാം. പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ. സോ ഓവറോൾ മാർക്കറ്റ് ബെയറിഷ് ആയിട്ടും ഈ ഒരു സ്റ്റോക്ക് ഇതിന്റെ R3 break ചെയ്തിട്ടുണ്ട്. പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. ബെഞ്ചമിൻ ഗ്രഹാം വാല്യൂ സ്ക്രീനറിന്റെ ക്രൈറ്റീരിയ മാച്ച് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണിത്. ROC and low PE ratio ഉള്ള ഒരു കമ്പനിയാണ്. New affordable stock with financial and durability, undervalued growth സ്റ്റോക്കാണ്. Jim Slater Zulu principle match ചെയ്യുന്ന ഒരു സ്റ്റോക്കും കൂടിയാണ്. Efficient managing assets to generate profits. ROA for last 2 year improve ആവുന്നുണ്ട്. ലോ ഡെപ്റ്റ് ഉള്ള കമ്പനിയാണ്. ആനുവൽ നെറ്റ് പ്രോഫിറ്റ് ഇൻക്രീസ് ആവുന്നുണ്ട്. Decrease in provision in recent result. High volume high gain ആണ്. അതുപോലെ വോളിയം ഷോക്കറിലും അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. സോ ഇതിന്റെ DVM score നോക്കാം. DVM സ്കോറിൽ ഹൈ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്. 80 ആണ് ഈ ഒരു കമ്പനിയുടെ financial strength. Valuation affordable valuation ആണ്. Momentum as of now bearish ആണ് കാണിക്കുന്നത്. ബട്ട് ഒരു റിവേഴ്സൽ സിഗ്നലിലാണ് ഈ ഒരു സ്റ്റോക്ക് ഉള്ളത്. സ്റ്റോക്കിന്റെ പേര് GPT Infra Projects Limited. Industry വരുന്നത് കൺസ്ട്രക്ഷൻ എഞ്ചിനീയറിംഗ് ആണ്. So current market price 108 ആണ്. സോ ഇതിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം. GPT Infra ലിമിറ്റഡിൽ ലോങ് ടൈമിന് ശേഷം ഒരു വോളിയത്തിൽ, ഹൈ വോളിയത്തിൽ ഒരു ബ്രേക്ക് ഔട്ട് ക്യാൻഡിൽ ഫോർമേഷനാണ്. ഈ ഒരു റേഞ്ചിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് 28 May ആണ്. സോ 28 മേയിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു പാറ്റേൺ ആണിത്. ഈ ഒരു പാറ്റേൺ നിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. So current market price 108. So current market പ്രൈസിൽ തന്നെ കൺസിഡർ ചെയ്യാവുന്നതാണ്. SL maintain ചെയ്യുന്നത് 100 ആണ്. രണ്ട് ടാർഗറ്റ് പ്രതീക്ഷിക്കാം, 117 and 122. So complete analysis self study ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. നാളത്തെ ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം ഗുജറാത്ത് ഗ്യാസ് ആണ്. ഗുജറാത്ത് ഗ്യാസിന്റെ 15 minutes chart 403.2 ആയിരിക്കും break out level. 403.2 break ചെയ്ത് കഴിഞ്ഞാൽ 4 പോയിന്റ്സിന്റെ ടാർഗറ്റ്. ഷോർട്ടിംഗ് ലെവൽ 400 ആണ്. 400 ബ്രേക്ക് ചെയ്താൽ 396 വരെ ആയിരിക്കും ടാർഗറ്റ്. സൺ TV ആണ് അടുത്തത്. സോ സൺ TVയിൽ ഇന്ന് പോസിറ്റീവ് ക്ലോസിംഗ് ആയിരുന്നു. സോ 545 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫർദർ അപ്പ് മൂവ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. So stock double bottom create ചെയ്തിട്ടുണ്ട് നല്ലൊരു ഫോളിന് ശേഷം ഷോർട്ടർ ടൈം ഫ്രെയിമിൽ. 539 ആയിരിക്കും ഇതിന്റെ ഷോർട്ടിംഗ് ലെവൽ. 539 ബ്രേക്ക് ആയ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി 534 വരെ 5 പോയിന്റ് ടാർഗറ്റ് ആയിരിക്കും സൺ TV. KIMS ആണ് അടുത്ത്. കിംസിന്റെ break out level 685. So KIMS clearly ഒരു സൈഡ് വേസ് മൂവ് ആയിരുന്നു. സോ ഇന്നത്തെ ലാസ്റ്റ് 15 മിനിറ്റ്സ് ക്യാനിൽ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. 685 break out level 691 വരെ 6 പോയിന്റ്സിന്റെ ടാർഗറ്റ്. ഷോർട്ടിംഗ് 670 ആണ്. 670 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 664 ആയിരിക്കും ടാർഗറ്റ് കിംസിൽ. Clean science and technology. Clean science and ടെക്നോളജിയിൽ ഓൾമോസ്റ്റ് ക്ലോസിംഗ് ക്യാൻഡിൽസിൽ നല്ലൊരു സ്ട്രോങ് മൊമെൻറ്റം ഉണ്ടായിരുന്നു. 4% സ്റ്റോക്ക് ഇന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. സോ എക്സാക്ട്ലി ഒരു സൈഡ് വേസ് റേഞ്ചിൽ മൂവ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണിത്. സോ മോസ്റ്റ് പ്രോബ്ലി ഇതിന്റെ വോളിയം നോക്കുകയാണെങ്കിൽ ഈ ഒരു ലെവൽ അല്ലെങ്കിൽ ഈ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സോ ഇതിന്റെ ബ്രേക്ക് ഔട്ട് ലെവൽ എന്ന് പറയുന്നത് 965 ആയിരിക്കും. സോ 965 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 9 പോയിന്റ്സിന്റെ 9 പോയിന്റിന്റെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് ഇതിൽ. സോ അറൗണ്ട് 974 വരെ ആയിരിക്കും ഇതിന്റെ ടാർഗറ്റ് വരുന്നത്. ഷോർട്ടിംഗ് ലെവൽ 947 ആണ്. ഇൻ കേസ് ഒരു സെൽ ഓഫ് ഉണ്ടാവുകയാണെങ്കിൽ 947 ആയിരിക്കും ഇതിന്റെ ഷോർട്ടിംഗ് ലെവൽ. ടാർഗറ്റായിട്ട് 9 പോയിന്റ്സ്, 9 പോയിന്റ് ടാർഗറ്റാണ് ക്ലീൻ. ഇൻട്രാഡേ പിക്സിലെ last one KPR Mills, KPR Mill Limited. So KPR Mill 1115 ആയിരിക്കും ഇതിന്റെ break out buying level. 10 points, 10 point target. Shorting level 1104 ആണ്. 1104 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 1094 വരെ ആയിരിക്കും ടാർഗറ്റ്. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye bye.